Welcome back. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? വേണ്ടി വന്നതാണ്. അഗത്തി ദ്വീപിലാണുള്ളത്. ഞാൻ എങ്ങനെ ഇവിടെ എത്തിയത്, എനിക്കെങ്ങനെ പെർമിറ്റ് കിട്ടി, ഞാൻ ആരെ പെർമിറ്റിലാണ് ഇവിടെ വന്നത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ, ലക്ഷദ്വീപ് നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരും. നിങ്ങൾക്ക് വിത്ത് പെർമിറ്റ് നിങ്ങൾക്ക് ലക്ഷദ്വീപിൽ വരാം, അഗത്തി ദ്വീപിൽ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ലക്ഷദ്വീപിലാണ്. രാവിലെ ഇന്നലെ എത്തിയിട്ടേ ഉള്ളൂ. അന്ന് ഫസ്റ്റ് ദിവസം നമ്മൾ എഴുന്നേറ്റിട്ട് ഭക്ഷണം കഴിക്കാൻ പോവാണ്. രാവിലെ രാവിലെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. ചെറിയ നമ്മൾ വന്നാൽ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം എന്നുള്ള ഒരു ഇത് മാറിയിട്ടിപ്പോൾ നമ്മളൊരു ഇതിൻ്റെ ഓഫീസിലാണ് അറിയിക്കേണ്ടത്. അപ്പം അവിടെയൊക്കെ പോയി അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ നേരെ ഭക്ഷണം കഴിക്കാൻ പോവാണ്ട്. അങ്ങനെ നമുക്കിവിടെ ബൈക്കൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ ബൈക്കില്ലാണ്ട് പരിപാടി നടക്കൂല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആ ദ്വീപിൽ വരുന്നതിന് മുമ്പ് ഞാൻ 7 കിലോമീറ്റർ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് നടക്കാനുള്ള ദൂരമല്ലേ ഉണ്ടാവുള്ളൂ എന്നുള്ള മൈൻഡിലാണ് നിന്നേ. പക്ഷെ അവിടെ നടക്കാനുള്ള ദൂരമല്ല. ഒന്നേ നമുക്ക് സൈക്കിൾ വേണം, അതല്ലാന്നുണ്ടെങ്കിൽ ബൈക്ക് വേണം. അപ്പോൾ നിങ്ങൾ ലക്ഷദ്വീപിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് പെർമിറ്റിനാണെങ്കിലും ഇനി അതല്ല ഇവിടെ വന്നിട്ട് നിങ്ങൾ കപ്പിൾസായിട്ടൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കറങ്ങാനൊക്കെ നമുക്ക് ബൈക്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കാം. ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളിപ്പോൾ പോകുന്നത് ഇവിടുത്തെ ഒരു മെയിനായിട്ടുള്ള ഒരു ജെട്ടിയിലേക്കാണ് കേട്ടോ. ശരിക്കും കാണേണ്ടത് തന്നെയാണ് ഇവിടുത്തെ ഈ കോറൽസും അതുപോലെ തന്നെ നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമൊക്കെ. സോ സ്പ്ലെൻഡറിൻ്റെ ഈ ഒരു ബൈക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് വലിയ പ്രശ്നമില്ല. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഇവിടെ പെട്രോൾ അടിക്കുന്നതൊക്കെ ഭയങ്കര ഇതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആദ്യം ബില്ലെടുക്കണം, അതുപോലെ തന്നെ ഒരാൾക്ക് ഒരാഴ്ചയിൽ ഒരു തവണ എങ്ങാണ്ടൊക്കെ പെട്രോൾ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ പോയിട്ട് വരി നിൽക്കണം. അങ്ങനത്തെ ഒരുപാട് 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 കടമ്പകൾ കഴിഞ്ഞാലാണ് നമുക്ക് പെട്രോൾ കിട്ടുള്ളൂ. എന്തായാലും നമ്മൾ നേരെ പോവാണ്. ഇത് ഇവിടുത്തെ ഒരു ടെക്സ്റ്റൈൽസ് ആട്ടോ കാണുന്നത്. എങ്ങോട്ട് നോക്കിയാലും എന്താ പറയുക, തെങ്ങുകൾ ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ മെയിനായിട്ടുള്ള ആൾക്കാരെ വരുമാന മാർഗം എന്ന് പറയുന്നത്. കൊപ്ര, അതുപോലെ തന്നെ നമ്മൾ താമസിച്ച സ്ഥലമാണ്. ഇങ്ങോട്ട് പറയുന്നത് ഒരു കോയാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫേമസ് ആയിട്ടുള്ളൊരു സ്റ്റേ ചെയ്യുന്നൊരു സ്ഥലമുണ്ട്. അതിൻ്റെ ഇനി നമുക്ക് ഇങ്ങോട്ട് ലെഫ്റ്റ് റൈറ്റാണ് പോകേണ്ടത്.
ഈ ആൾക്കാരൊക്കെ പെട്രോളിന് കൊണ്ട് വരികയാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ പെട്രോൾ കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് വരി നിൽക്കണം. ജസ്റ്റ് കാണിച്ചു തരാം. അവിടെ ഈ ആൾക്കാരൊക്കെ പെട്രോളിന് വേണ്ടി വരിക്കുന്ന ആളുകളാണ് കേട്ടോ. നോക്ക് നിങ്ങൾ, ഇങ്ങനെ അളന്ന് വാങ്ങിയിട്ടാണ് അവിടെ പെട്രോള് കൊണ്ടുപോകുന്നത് കേട്ടോ. നമുക്ക് അവിടെ നിന്ന് ആൾക്കാർ ഈ കന്നാസിൽ വാങ്ങിക്കൊണ്ടുവരാണ് കേട്ടോ. എന്നിട്ട് ബൈക്കിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുക അളവെടുത്തിട്ട്. കാരണം ഇവിടെ ഈ ഒരു ദ്വീപിലെന്ന് പറഞ്ഞാൽ പെട്രോൾ പമ്പില്ല മെയിനായിട്ട്. പെട്രോൾ പമ്പ് ഇല്ലാത്തതുകൊണ്ട് തന്നെ മറ്റുള്ള ഈ കവരത്തി ദ്വീപിൽ നിന്നും അതുപോലെ തന്നെ നമ്മളെ കേരളത്തിൽ നിന്നൊക്കെ ഇവിടെ ഇങ്ങനത്തെ ടിന്നിലായി വന്നിട്ട് വേണം പെട്രോൾ ഇവിടെ സപ്ലൈ ചെയ്യാൻ.
93 ഇവിടെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ എത്രയോ ഭാഗ്യം ചെയ്ത ആളുകളാണ്. നമുക്കിനി നമ്മളെ അങ്ങോട്ട് പോവാം, നമ്മൾ പറഞ്ഞ മെയിൻ ഡെസ്റ്റിനേഷനിലേക്ക്. ഇതൊക്കെ ഇവിടുത്തെ മെയിൻ റോഡുകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ചെറിയ ടെക്സ്റ്റൈൽസ് നോക്ക് നിങ്ങൾ, അതുപോലെ തന്നെ ഓരോ കടകളും ഷോപ്പുകളും ഒക്കെ ചെറിയ ചെറിയ ടൗണുകളാണ്. ഇതൊക്കെ ഇവിടുത്തെ ഓരോ മെയിൻ ടൗണുകളാണ് കേട്ടോ. കണ്ടാൽ നിങ്ങൾ ഞെട്ടും, ഞെട്ടും, ഞാൻ ഞെട്ടിക്കും നിങ്ങളെ. ഇവിടെ welcome to Agatti എന്ന് പറഞ്ഞിട്ട് വല്ല ഒഫീഷ്യൽ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഒരുപാട് കോറൽസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അവിടെ ഒരുപാട് കോറൽ റീഫ് ഡൈവിങ്ങിൻ്റെ ഒരുപാട് റെഗുലേഷൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കിനി കുറച്ച് അങ്ങോട്ട് പോയിട്ട് ഞാൻ കറക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ബൈക്ക് എടുത്തുകൊണ്ട് തന്നെ നമുക്ക് ഒരു കൈ കൊണ്ട് ബൈക്ക് ഓടിക്കണം, അതുപോലെ ഒരു കൈ കൊണ്ട് ക്യാമറ ഓടിക്കണം. അവിടെ I love Lakshadweep എന്നൊക്കെ ഉണ്ട്, കയാക്കിങ്. ഇത് ഇവിടുത്തെ മെയിനായിട്ടുള്ളൊരു ബീച്ചാണ് കേട്ടോ. ഇവിടുത്തെ വെള്ളത്തിൻ്റെ തെളി നോക്കിയാൽ നിങ്ങൾ, എൻ്റെ മോനെ വിഷയമാണ് കേട്ടോ. വെള്ളം എന്തോരം തെളിഞ്ഞ നീറ്റ് ആൻഡ് ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ് നോക്കിയേ. നമ്മൾ എവിടെ ഡൈവ് ചെയ്താലും നമുക്ക് താഴെയുള്ളത് കറക്റ്റ് കാണാൻ പറ്റും കേട്ടോ. അത്രയും തെളിഞ്ഞ വെള്ളമാണ് ഇവിടെ. ഓക്കെ, ഓ my God, നോക്ക്, ഇതൊക്കെ അടി കാണുന്നുണ്ട് കേട്ടോ വെള്ളത്തിൻ്റെ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ വലിയ ഷിപ്പ് വരുന്ന ഏരിയ ആണ് കേട്ടോ അതെല്ലാം. അവിടെയൊക്കെ ഒരുപാട് ഷിപ്പുകൾ, കയാക്കിങ്ങിൻ്റെ ആൾക്കാരൊക്കെ ഉണ്ട്, കാണാൻ പറ്റും. അവിടെയൊക്കെ ഒരുപാട് കോറൽസ് ഉള്ള സ്ഥലമാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. ഇത് ഇവിടുത്തെ മെയിനായിട്ടുള്ളൊരു ജെട്ടിയാണ്. ഇതുപോലെ നമുക്ക് ആ സൈഡിലും ഉണ്ട് ജെട്ടി കേട്ടോ. വായോ നിങ്ങൾ ലക്ഷദ്വീപിലേക്ക്, അടിപൊളിയാണ്, കാണണം.
നമ്മളെ ബൈക്ക് നമുക്കിവിടെ കുറച്ച് നേരം പാർക്കിങ്ങിലിടാം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത്, നമ്മൾ നേരത്തെ പോയത് ജെട്ടി എന്ന് പറയുന്നത് ഈ നേരെ പോകുന്നത് ആ ജെട്ടിയിലേക്കാണ് കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ വെള്ളത്തിൻ്റെ ഈ ഒരു ശരിക്കും ഈ വെള്ളത്തിൻ്റെ തെളിയും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിവിടെ 2 ഷിപ്പ് റെക്കായി കിടക്കുന്നുണ്ട്. ഇതൊക്കെ പോലീസ് പിടിച്ചതും അതുപോലെ തന്നെ കംപ്ലൈൻ്റ് ആയിട്ട് അടക്കിയിടുന്നതാണ് കേട്ടോ. ഇവിടെ അത് I love Lakshadweep എന്ന് പറഞ്ഞിട്ടൊരു മിനിയേച്ചറൊക്കെ വെച്ചിട്ടുണ്ട്, കാണാൻ പറ്റും. ഇതിൻ്റെ ബാക്കിലൊക്കെ ഞാൻ ശരിക്കും നമ്മൾ ഈ ഗെയിംസിൽ വലിയ വലിയ ഫ്ലാഗ്ഷിപ്പ് ഗെയിമുകളിൽ അതുപോലെ തന്നെ സിനിമകളിൽ, ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ കാണുന്നത് പോലത്തെ ഈ ഒരു ഇതാണ് കേട്ടോ. ഇത് വേറെ എവിടെയല്ല, നിങ്ങൾക്ക് പാസ്പോർട്ട് വേണ്ട, ജസ്റ്റ് നമ്മുടെ ആധാർ കാർഡും നമുക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റും ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഇതൊക്കെ വന്നിട്ട് കാണാൻ പറ്റും. ഇതൊരു റെക്കഡ് ഷിപ്പാണ് കേട്ടോ, ഇവിടെ അടക്കിയിട്ടേക്കാണ് പൊളിഞ്ഞിട്ട്. ഓ നോക്ക് നിങ്ങൾ, വെള്ളം കിടന്ന് ഇങ്ങനെ തെളുങ്ങാണ് കേട്ടോ. എന്ത് നീറ്റ് വെള്ളം നോക്കിയേ. അവിടെ ഷിപ്പുണ്ട്, കാണാൻ പറ്റും. അതുപോലെ ഇവിടെ ഒരു ഷിപ്പ് ഒതുക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ലക്ഷദ്വീപിൽ നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് 2 ടൈപ്പിൽ വരാം. ഒന്ന് ഫ്ലൈറ്റ്, അതുപോലെ തന്നെ ഷിപ്പിലും വരാം. ഫ്ലൈറ്റാണ് ഒന്നുകൂടെ കംഫർട്ടബിൾ. പിന്നെ വെറൈറ്റി ആയിട്ട് ട്രാവൽ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഷിപ്പിലും വരാൻ പറ്റും കേട്ടോ. ഫ്ലൈറ്റ് കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും, പക്ഷേ ഷിപ്പ് നിങ്ങൾക്ക് ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ കിട്ടും. 2000 രൂപക്കകത്ത് കിട്ടും. പക്ഷേ ഫ്ലൈറ്റ് എടുക്കുകയാണെങ്കിൽ മേ ബി ചില സമയത്ത് 5000, ചില സമയത്ത് 10,000, ചില സമയത്ത് 19,000 മുതൽ 20,000 രൂപ വരെ ടിക്കറ്റിന് റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ലക്ഷദ്വീപ് വരികയാണെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ റിട്ടേൺ ടിക്കറ്റും കാര്യങ്ങളൊക്കെ കൺഫേം ചെയ്യുക, എന്നിട്ട് വരാം. നിങ്ങൾക്ക് ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലക്ഷദ്വീപിൽ ഒരാളുടെ പെർമിറ്റും കാര്യങ്ങളും എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് കറക്റ്റ് പറഞ്ഞു തരും കേട്ടോ. നോക്കി നിങ്ങൾ, വലിയൊരു ആമുണ്ട് കേട്ടോ അവിടെ, കാണാൻ പറ്റും നിങ്ങൾക്ക്. നമുക്ക് എവിടെ നിന്നാലും ഇപ്പോൾ ഈ നൈറ്റ് സമയത്തൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഈ ടർട്ടിൽസിനെ കാണാൻ പറ്റും. ഇന്ന് ശരിക്കും ഞാൻ ഡൈവ് ചെയ്യണം എന്നൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. സ്നോർക്കലിങ്ങിൻ്റെ എല്ലാ സെറ്റും ഞാൻ ബാഗിലൊക്കെ വാങ്ങിച്ച് ഡെക്കാത്ലോണിൽ പോയിട്ട് എല്ലാം വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. കടലിൻ്റെ അടിയിൽ പോയിട്ട് കടലിൻ്റെ അടിയിലെ കുറച്ച് കാഴ്ചകൾ നമ്മൾ വെള്ളത്തിലിങ്ങനെ തല താത്തി ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് കാണാൻ പറ്റുന്നത്. കോഴിക്കോട് പെയ്ഡായിട്ട് ക്യാഷ് കൊടുത്തിട്ട് നമ്മൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറിയിട്ടുണ്ട്. പക്ഷേ ഇത് ഫ്രീ ആയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൂടെ നടക്കുന്നത്. ഇവിടെ ചെറിയ ചെറിയ ബോട്ടുകൾ, ഹൗസ് ബോട്ട്, ചെറിയ ഹൗസ് ബോട്ടല്ല, ഇതുപോലത്തെ ചെറിയ ബോട്ടുകൾ സൈഡാക്കുന്ന ഒരു ഇതാണിത്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് കേട്ടോ, കാണാൻ പറ്റും നിങ്ങൾക്ക്. വാ, അടിപൊളി കേട്ടാ. നോക്കി എവിടെ നിന്നൊക്കെ വെള്ളം എന്ത് തെളിയിലാണ് കാണാൻ പറ്റുന്നതെന്ന്. നൈസല്ലേ? വേറെ തന്നെ ഒരു ഫീലാണ് കേട്ടോ അത്. ആ ഒരു ഫ്രെയിം നോക്ക് നിങ്ങൾ.
രണ്ട് ചേട്ടന്മാര് മീനിന് വലിയെറിയുന്നുണ്ട് കേട്ടോ. രണ്ടിക്കന്മാര് ഇടാൻ പോകുന്ന തോണിയിലാണോ പോവാ?
വിടാൻ പോകുന്നതല്ല, വിടാൻ പോകുന്നു. വിടുന്നത് വേറെ, വിടുന്നത് വേറെ.
ആ ഇടാ വിടാ.
ആ,
ഓക്കെ, ഇത് വിടാൻ പോകും.
ഇത് വിടാൻ പോകുന്നു.
Okay okay okay. അപ്പോ അപ്പം തോണി ഇല്ലാണ്ട് ഇങ്ങനെ നമ്മൾ നീന്തിയിട്ട് തന്നെ.
നമ്മൾ നീന്തിയിട്ട്
ഓക്കെ, ഇത് എന്നിട്ട് ഇപ്പൊ ഇട്ട് കഴിഞ്ഞാൽ എത്ര സമയം വരെ ഇതിങ്ങനെ പോകും? ഇത് സാധാ വല അല്ലേ? ഓക്കെ, ഇതിങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ആ ജെട്ടീൻ്റെ അവിടെ പോകും. ഓക്കെ, അപ്പൊ അത് ഇറങ്ങൂലേ? ഇറങ്ങിയിട്ടല്ലേ ചെയ്യണേ? ഓക്കെ, ഇവിടൊക്കെ ഷിപ്പ് വരുമ്പോൾ കെട്ടുന്ന സാധനമായിരിക്കുമല്ലേ ഇത്?
ഇത്
ഈ ചെറിയ ഷിപ്പ് വരുമ്പോഴൊക്കെ കെട്ടിയിടാനുള്ള സാധനമാണോ അത്?
ആ ഷിപ്പ്, നമ്മുടെ ബോട്ട്.
ആണല്ലേ? ഇവിടെ വലിയ ഷിപ്പ് വരൂല അല്ലേ? ഈ കോർഡില്ല എന്ന് പറഞ്ഞ ഷിപ്പില്ലേ ഇപ്പൊ വലിയ, ആ ഷിപ്പ് അപ്പുറത്തെ ജെട്ടിയില അല്ലേ?
ഇല്ല, അത് അപ്പുറത്ത്, അത് ഇവിടെ വരാൻ പറ്റും.
അതും അടുക്കൂലല്ലേ, നമ്മളെ ദ്വീപിലേക്ക് അടുത്ത് വരൂലല്ലേ? എന്നിട്ട് ചെറിയ ഷിപ്പിലെ ആൾക്കാർ ദ്വീപിലേക്ക് വരും. ഇവര് ഇറങ്ങിയിട്ട് ഈ ഒരു വല വീശാൻ പോവാണ് കേട്ടോ.
വില വീശുന്നല്ല, വില
ആ വല വിടുന്ന്.
വീശുന്നത് വേറെ.
ഓക്കെ, ആ അത് തന്നെ അത് തന്നെ, നമ്മൾ വീശുന്ന കറക്കി വീശുന്ന അത്.
ആ
Okay, oh my god, what an amazing, look at this.
എന്താ? ആ, അത് കായി ഇല്ല,
നിങ്ങൾ അവര് കറക്റ്റ് നമുക്ക് അവരെ കാണാൻ പറ്റും കേട്ടോ. വെള്ളത്തിന്റെ അടിയിലെല്ലാം അത്രയും തെളിഞ്ഞിട്ടാണ് കേട്ടോ.
അത് ലൂസാക്കി.
ഓ my God, 10:30-ക്കുള്ള ഒരു ഫ്ലൈറ്റാണ് കേട്ടോ പോണത്. നമുക്ക് അവിടെ നിന്ന് എയർപോർട്ടിൽ നിന്ന് ഇപ്പോൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തിട്ട് ആ ഫ്ലൈറ്റ് പോകുന്നൊരു കാഴ്ചയാണ് കേട്ടോ. നമ്മൾ ഇന്നലെ വന്നത് ഇതുപോലത്തെ ATR ഫ്ലൈറ്റിലാണ്. ഓക്കെ, അവരിങ്ങനെ നീന്തിപ്പോയി. അവരിനി ഈ വല ഇവിടുന്ന് ഇങ്ങനെ ഈ ഒരു സാധനം ഇങ്ങനെ കുടുക്കി കുടുക്കി ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് ആ ജെട്ടീൻ്റെ അവിടം വരെ ഈ വല വീശു കേട്ടോ. അപ്പോൾ അതിനിടക്ക് വരുന്ന മീനുകളും കാര്യങ്ങളൊക്കെ ഇതിലിടക്ക് ലോക്കായി പോകും. ഓ, ഫ്ലൈറ്റ് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ATR ഫ്ലൈറ്റിലുള്ള ജേണി എന്ന് പറയുന്നത്. ശരിക്കും നമ്മളെ തല ഇങ്ങനെ ഒരു നമ്മൾ നെക്സ്റ്റിൽ പീക്കിലേക്ക് പോകും, അത്രയും നമുക്ക് ഫീൽ ചെയ്യും നമ്മൾ ഫ്ലൈറ്റിലാണെന്നുള്ളത്. ഓ, നിങ്ങൾക്ക് ഞാൻ ഇതിൻ്റെ താഴെയുള്ളൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കിയാൽ നിങ്ങൾ വെള്ളത്തിൻ്റെ തെളി നോക്കിയേ, അടിയാണ് കാണുന്നത് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഒരാളെ വെള്ളമുണ്ട് കേട്ടോ. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കൂല, ഞാൻ താവുന്ന രീതിയിലുള്ള വെള്ളമുണ്ട്. ഓ, മീൻ നോക്ക്, നല്ല ക്യൂട്ടായിട്ടുള്ള മീനുകളുണ്ട് കേട്ടോ. വാ, അടിപൊളി. ഞാൻ ഇറങ്ങണോ വെള്ളത്തിലേക്ക്?
ഇല്ല ഇല്ല ഇല്ല
പിടിക്കണോ? വേണേ ഞാൻ ഇറങ്ങും, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ഇല്ല, പഠിക്കണ്ട.
ഞാൻ വരണോ ഇക്കാ?
ഇല്ല ഇല്ല.
ഞാൻ വരണോ?
ഓ, ഇവിടെയൊക്കെ വെള്ളത്തിൻ്റെ താഴെ കാണുന്നുണ്ടോ നിങ്ങൾ? ഇവിടെയൊക്കെ ഒരാളെ വെള്ളം ഉണ്ടാവും. നിങ്ങൾക്ക് കാല് നിലത്ത് വെക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ, കാല് നിലത്ത് വെക്കാൻ പറ്റൂല അല്ലേ?
ഇല്ല ഇല്ല.
അതിനേക്കാളും ആയുണ്ട്.
ആ.
ഓ my God, ശരിക്കും അപ്പോൾ എത്ര ആയുണ്ട് നിങ്ങൾ നോക്കണം. ഇതിൻ്റെ താഴെയാണ് കാണുന്നത്. എന്നിട്ട് അതുപോലെ തന്നെ ഇവിടെയും ആ ഒരു വെള്ളം ഉണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഈ ഒരു ജെട്ടിയിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്ന സമയത്ത് കേട്ടോ, ഈ ഒരുപാട് സാധനങ്ങളൊക്കെ കൊണ്ടിട്ട് ഇവിടുത്തെ അടുത്തുള്ളൊരു ബംഗാരം എന്ന് പറഞ്ഞിട്ടുള്ള ദ്വീപിലേക്ക് പോകാൻ വേണ്ടിയിട്ട് രണ്ട് ചേട്ടന്മാർ നിൽക്കുന്നുണ്ട്. ഒരുപാട് ടൂറിസ്റ്റുകളായിട്ടുള്ള ആളുകൾ. Hi, hello. അപ്പം ഞാനിവിടെ അഗത്തിയിൽ വന്ന സമയത്ത് എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല കേട്ടോ. നമ്മളിവിടെ ഫസ്റ്റ് ടൈം ആണല്ലോ ലക്ഷദ്വീപ് വരുന്നത്. അപ്പോൾ എന്നെ ഇവിടെ വന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ എന്നെ അസിസ്റ്റ് ചെയ്യാൻ നിന്നിട്ടുണ്ട്, കാര്യങ്ങൾ പറഞ്ഞു തരാനും എവിടേക്കാണ് എങ്ങനെയൊക്കെയാണ് പോകേണ്ടത് എന്നുള്ളതൊക്കെ. അപ്പം എന്നെ മെയിനായിട്ട് അതിൽ പങ്കുവച്ചിട്ടുള്ളത് എൻ്റെ അവിടുത്തെ അഗത്തി ലക്ഷദ്വീപിലൊരു ഫ്രണ്ടായിട്ടുള്ള നസീമാണ് കേട്ടോ. ഇവൻ ഞാൻ വന്ന സമയത്ത് ഇന്നലെ ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ ഇന്നലെ അവന് ഒരുപാട് തിരക്കുള്ളതുകൊണ്ട് ഞാൻ നിർബന്ധിച്ചില്ല. പക്ഷേ ഇന്ന് രാവിലെ അപ്പോഴാണ് നമുക്ക് കാണാൻ പറ്റിയത്. നസീമെ ഒന്ന് പരിചയപ്പെടുത്ത്,
ഓ, ഞാൻ നസീം അഗത്തി. എന്താ പറയുക, അഗത്തിയിൽ ഇപ്പം കറൻ്റ്ലി ചുമ്മാ വെറുതെ നടക്കുന്നു, ഇവിടെ എൻജോയ് ചെയ്ത്.
ഇവിടെ എന്ത് ചെയ്യുന്നു? ഇപ്പൊ ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറാണ് കേട്ടോ. ഒരു ഫോട്ടോഗ്രാഫി ഫാമിലിയാണ് ഇവര്. അപ്പോൾ ഇപ്പൊ ഇവിടെ ഫോട്ടോഗ്രാഫറായിട്ട് വർക്ക് ചെയ്യാം. പിന്നെടാ ഒരുപാട് സന്തോഷം എനിക്ക് ഇവിടെ വന്നതിൽ. ഞാൻ ഫസ്റ്റ് ടൈം ആണെങ്കിലും ശരിക്കും ഇവിടുത്തെ ഈ കടലും അതും ഇതൊക്കെ കണ്ട സമയത്ത് ശരിക്കും പിന്നല്ലാണ്ട് കിളി പോയിട്ട് ശരി.
ഓ പിന്നെ എക്സൈറ്റ്മെന്റ് ആയിരിക്കുകയല്ലേ, കിളി പോയിട്ടിരിക്കുകയാണോ? അതാ ഞാൻ വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നീ കിളി പോയിട്ടിരിക്കുകയാണോ.
ഞാൻ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ കൂട്ടിനാരേലും വേണം. കാരണം നമ്മൾ ഈ ഇറങ്ങുന്ന സ്ഥലത്തൊക്കെ നമ്മൾ തീരെ ആയില്ല എന്നുള്ള രീതിയിൽ ഇറങ്ങും. പക്ഷെ നല്ല ആയുള്ള സ്ഥലമാണ് കേട്ടോ.
നമുക്ക് നാളെ രാവിലെ എന്തായാലും ഒന്ന് വെള്ളത്തിൽ ചാടുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും തന്നെ ചാടാം, സെറ്റാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, സ്നോർക്കലിംഗ് ആയിട്ട് ചെയ്യാം.
സ്നോർക്കിലിങ് നോക്കാം എന്തായാലും.
ഞാൻ ആ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഡെക്കാത്തലോൾ പോയിട്ട് എല്ലാ സാധനങ്ങളും വാങ്ങിച്ച് ഒരുങ്ങി കിട്ടിയാണ് വന്നത്. പിന്നെ നമ്മളെ കയ്യിലില്ലാത്തത് സ്കൂബ ചെയ്യാനുള്ള സെറ്റപ്പാണ്.
ആ സ്ക്യൂബൊക്കെ നമ്മൾ സെറ്റാക്കി തരാം, don't worry.
ആണല്ലേ?
ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ സ്ക്യൂബ പാർട്ട്നേഴ്സൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ, അപ്പോൾ അതും സെറ്റായിട്ടാ. ഇവിടെ ബാക്കിൽ ഒരുപാട് ആൾക്കാർ വണ്ടിയൊക്കെ കാണാൻ പറ്റും നിങ്ങൾക്ക്. ഈ സംഭവം എന്ന് പറയുന്നത് ഇവിടെ അടുത്തുള്ളൊരു ബംഗാരം എന്ന് പറഞ്ഞിട്ടുള്ള ഐലൻഡ്. നമ്മൾ ആദ്യം റിസോർട്ടും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്യണം. അങ്ങനെ ബുക്ക് ചെയ്തിട്ട് ഇംഗ്ലണ്ടിൽ നിന്നും അതുപോലെ തന്നെ പുറം രാജ്യങ്ങളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ഒരുപാട് വിദേശികളായിട്ടുള്ള ആളുകളാണ് കേട്ടോ. അവരെ പിക്ക് ചെയ്യാൻ വേണ്ടി ബോട്ട് വന്നതാണ്. ഇനി അവർ നേരെ ബംഗാരത്തിലേക്ക് പോവാണ്. നമ്മളെന്തായാലും അഗത്തിയിൽ ഒരുപാട് കാഴ്ചകൾ നമുക്ക് ലോക്കലായിട്ടുള്ള കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ഫ്രീ സോണിലാണ് കേട്ടോ. നമുക്ക് എവിടെയും കറങ്ങാം, എവിടെയും പോയിട്ട് നമുക്ക് എല്ലാം കാണാനുള്ളൊരിതുണ്ട്. അപ്പോൾ അത് നിങ്ങളിവിടെ കാണിക്കാം. പിന്നെ എൻ്റെ കൂടെ നാസിം ഉണ്ടാവും ഇനിയുള്ള വ്ളോഗുകളിലൊക്കെ. ഉണ്ടാവില്ലേ നാസിം?
സെറ്റ് നമുക്ക്
പിന്നെ ഞാൻ അവനെ നിർബന്ധിക്കില്ല, കാരണം അവന് ഒരു ജോലിയും കൂലിയും ഉത്തരവാദിത്തമൊക്കെ ഉള്ള ആളാണ്. എന്നെ പോലെ വ്ളോഗ് എടുത്ത് ഫുൾ ടൈം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുത്തെ ലക്ഷദ്വീപിൽ ഒരുപാട് വീഡിയോസ് കാണാം. ശരിക്കും എന്നെ ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരാളാണ് അവർ ലക്ഷദ്വീപിലെ കാഴ്ചകൾ കൊണ്ടിട്ട് കേട്ടോ. എന്താ എൻ്റെ ഐഡിയ പറയടാ.
ഐഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം എന്തിനെ കുറിച്ചാണ് പറയേണ്ടത്? നമ്മൾ മെയിനായിട്ട്
എന്താ?
ഇവിടെ അങ്ങനെ പരന്ന് കിടക്കല്ലേ, നമുക്ക് എന്തും ചെയ്യാം, ഒരു ലിമിറ്റേഷൻസും ഇല്ല.